Welcome to E-WELL NEWS. പ്രിയ പ്രേക്ഷകർക്ക് E-WEL ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ ഇരുപത്തിമൂന്ന് K. Karunakaran ചരമവാർഷിക ദിനം. ചൂണ്ടൽ മണ്ഡലം അഞ്ചാം വാർഡിൻ്റെ പ്രസിഡന്റ് ഷറഫുദ്ദീൻ സാഹിബിൻ്റെ നേതൃത്വത്തിൽ അനുസ്മരണ ചടങ്ങ് നടന്നു. അഞ്ചാം വാർഡിലെയും ചൂണ്ടൽ പഞ്ചായത്തിലെ മറ്റു വാർഡുകളിലെയും പ്രവർത്തകർ ഈ ചടങ്ങിൽ പങ്കെടുത്തു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നിരവധി പ്രവർത്തകരാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പട്ടിക്കരയിൽ എത്തിച്ചേർന്നത്.
കോൺഗ്രസാണു ഭാരതത്തിൻ മർത്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവെച്ച സാന്ത്വനം. വാനിലുയരെ കൊടിയുയർത്തി സ
ബഹുമാനപ്പെട്ട കരുണാകരൻ സാറ് പ്രവർത്തിക്കുന്ന കാലത്ത് നമ്മുടെ കോൺഗ്രസിൻ്റെ പ്രവർത്തനം മറക്കാൻ പറ്റാത്തതാണ്. ആ പ്രവർത്തനത്തിൽ കൂടെ നമ്മളെല്ലാവരും പ്രവർത്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നമുക്ക് എല്ലാവർക്കും പിരിഞ്ഞു പോകാം. ഒരു ആദരാഞ്ജലികൾ അർപ്പിക്കാൻ വേണ്ടി എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് തുടങ്ങാം.
രാജ്ഘട്ടിൽ ബാപ്പുജി വീർഭൂവിൽ രാജീവും ശക്തിതലിൽ നിറയും ധീര രക്തസാക്ഷികൾ. രാജ്ഘട്ടിൽ ബാപ്പുജി വീർഭൂവിൽ.
ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തുല്യതയില്ലാത്ത ഒരു നേതാവായ ആയിരുന്നു K. Karunakaran. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് കണ്ണൂർ ജില്ലയിൽ ചിറക്കൽ ജനിച്ച കരുണാകരൻ അദ്ദേഹത്തിൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസം കണ്ണൂരിൽ പത്താം ക്ലാസ് വരെയും തുടർന്ന് അദ്ദേഹം തൃശ്ശൂരിലേക്ക് മാറുകയാണ് ഉണ്ടായത്. ഒരു കണ്ണിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി തൃശ്ശൂരിലെത്തിയ അദ്ദേഹം ചികിത്സയ്ക്ക് ശേഷം തൃശ്ശൂരിൽ താമസമാക്കുകയും തൃശ്ശൂരിലുണ്ടായിരുന്ന വലിയ ഒരു സ്ഥാപനമാണ് സീതാറാം മിൽ. ആ സീതാറാം മില്ലിൽ അദ്ദേഹം ജോലിക്ക് ചേരുകയും അവിടെയുള്ള തൊഴിലാളികളുമായി ബന്ധപ്പെട്ട് അവിടെ തൊഴിലാളി പ്രസ്ഥാനം I N D U സിയുടെ ഒരു ഒരു നേതാവായി അദ്ദേഹം മാറുകയാണ് ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ തൃശ്ശൂർ ആ മുനിസിപ്പാലിറ്റിയിൽ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ആദ്യമായി അദ്ദേഹം വിജയിക്കുകയും തുടർന്ന് അദ്ദേഹം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സജീവമായും കോൺഗ്രസിൻ്റെ രാഷ്ട്രീയത്തിൽ സജീവമായും പ്രവർത്തിച്ചിരുന്നു. അദ്ദേഹം മുനിസിപ്പൽ കൗൺസിലറായി.
ശേഷം പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴില് കേരളത്തിൽ ഒരിക്കലും ആർക്കും സാധിക്കാത്ത ഒരു സ്ഥാനലബ്ധി അദ്ദേഹത്തിന്റെ.
സഹന സമര വീഥികൾ സുധീരമായ ചുവടുകൾ ശിരസുയർത്തി രാഹുൽ ജി വിജയ വഴികൾ തേടവേ. സഹന
നമുക്കറിയാം, ഇന്ത്യൻ രാഷ്ട്രീയത്തിലും കേരള രാഷ്ട്രീയത്തിലും ഒരുപോലെ ക്ഷോഭിച്ചു നിന്നിരുന്ന പ്രിയങ്കരനായ ഭീഷ്മാചാര്യൻ എന്നറിയപ്പെടുന്ന രാഷ്ട്രീയ കുലപതി ശ്രീ K. Karunakaran സാറിൻ്റെ പതിനാലാം ചരമവാർഷിക ദിനമാണ് ഇന്ന് നമ്മൾ ഇവിടെ പട്ടിക്കര സെൻറ്ററിൽ അനുസ്മരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിൽ കേരള രാഷ്ട്രീയത്തിൽ തകർന്നടിഞ്ഞ കോൺഗ്രസിനെ പതിനൊന്ന് സീറ്റിൽ നിന്നും ഭരണം തിരിച്ചെത്തിക്കാൻ അദ്ദേഹത്തിൻ്റെ ദൃഢനിശ്ചയവും അദ്ദേഹത്തിൻ്റെ അദ്ദേഹം അദ്ദേഹം ഒരുമിച്ച് കൂട്ടിയ അദ്ദേഹത്തിൻ്റെ കൂട്ടമായ പ്രവർത്തനം കോൺഗ്രസിന് ഇന്നും എടുത്തു പറയേണ്ട ഒരു വലിയ നേട്ടം തന്നെയാണ്.
കോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവെച്ച സാന്ത്വനം വാനിലുയരെ കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമരഭൂവിൽ ധീരരായി നമ്മളൊത്തു നീങ്ങിടും. കോൺഗ്രസാണ് ഭാരതത്തിൽ മധ്യ.